മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ ഓരോരുത്തർക്ക് ഓരോ വഴിയാണ്. വീരപ്പനും ഗദ്ദാഫിയും സദ്ദാം ഹുസൈനും ഫൂലൻ ദേവിയും എല്ലാം ഓരോ രീതിയിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. പത്മശ്രീ കിട്ടിയവരും പത്മവിഭൂഷൺ കിട്ടിയവരും രാഷ്ട്രത്തിനും സംസ്കാരത്തിനും വേണ്ടി നല്ലവണ്ണം പ്രവർത്തിച്ചവരും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഫ്രാങ്കോയും നിന്നു, കർദിനാളും നിന്നു. അതുപോലെ പലരും പലരും മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുമ്പോൾ ശശി തരൂർ കണ്ടെത്തിയ മാർഗം ഇതാണ്. പല മാർഗങ്ങളിൽ ഒന്ന് നീട്ടിവലിച്ച് വിവരിക്കുന്നുണ്ട്, അത് സവിസ്തരം വിവരിക്കുന്നുണ്ട്, മറ്റതിൻ്റെ കൂട്ടത്തിൽ പറയുന്നതൊന്ന് നോക്കുക.
വീണ്ടും ഹിന്ദു വിരുദ്ധ പരാമർശവുമായി ശശി തരൂർ എം പി. വിശുദ്ധ ഗംഗാസ്നാനത്തെ അവഹേളിച്ച തരൂരിന്റെ പരാമർശം വിവാദത്തിൽ. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കുംഭമേളയിൽ പുണ്യസ്നാനം നടത്തിയതിനെതിരെയായിരുന്നു ശശി തരൂരിന്റെ ട്വീറ്റ്.
കുംഭമേള വേദിയിൽ നടന്ന യു പി മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും സന്യാസിമാരും നടത്തിയ സ്നാനത്തെയാണ് ശശി തരൂർ പരിഹസിച്ചത്. ഗംഗ ശുദ്ധിയാകണം എന്നാൽ പാപങ്ങൾ കഴുകിക്കളയുകയും വേണമെന്ന് തരൂർ പരിഹാസരൂപേണ ട്വീറ്റ് ചെയ്തു. ലോകമെമ്പാടുമുള്ള ഹൈന്ദവർ പുണ്യമായി കാണുന്ന സ്നാനത്തെ അധിക്ഷേപിച്ചതോടെ വിവാദം ദേശീയതലത്തിൽ കത്തിക്കേറുകയാണ്. വരുന്നയാഴ്ച കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയങ്ക വാദ്രയും രാഹുൽ ഗാന്ധിയും കുംഭമേളയിൽ സ്നാനത്തിന് എത്താനിരിക്കെയാണ് തരൂരിന്റെ പരാമർശം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നത്. തരൂർ മാപ്പ് പറയണമെന്ന് വിവിധ ഹൈന്ദവ സംഘടനകൾ ആവശ്യപ്പെട്ടു. വിദേശത്ത് ജീവിച്ച ശശി തരൂരിന് കുംഭമേളയുടെ മാഹാത്മ്യം അറിയില്ലെന്നായിരുന്നു ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതികരണം. തിരുവനന്തപുരം എം പിയായ ശശി തരൂർ ഇതാദ്യമായല്ല ഹിന്ദു വിരുദ്ധ പരാമർശം നടത്തുന്നത്. ശബരിമലയിൽ ആചാരലംഘനത്തിനെതിരെ നാമജപം നടത്തിയ വനിതകൾക്ക് മാനസിക പ്രശ്നമെന്ന പ്രസ്താവന വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ഹിന്ദു പാകിസ്ഥാൻ പ്രസ്താവനയും നല്ല ഹൈന്ദവർക്ക് അയോധ്യയിൽ രാമക്ഷേത്രം ആവശ്യമില്ലെന്ന പരാമർശവുമെല്ലാം ശശി തരൂരിലെ ഹിന്ദു വിരുദ്ധ മനോഭാവത്തിന്റെ പ്രകടമായ ഉദാഹരണങ്ങളായി. ഗൗതം അനന്തനാരായണൻ, ജനം, ഡൽഹി.
ഏതായാലും മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കാനുള്ള വഴികൾ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അതാണ് ഈ രാഷ്ട്രത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, അതുപോലെ പലതിൻ്റെയും പ്രത്യേകത. ശശി തരൂരിന് എളുപ്പമാർഗം ഇതാണ്, ഓരോ ആഴ്ചയിലും ഹിന്ദുക്കളെ ചീത്ത പറയുക. അത് മറ്റു പല പാർട്ടികളുടെയും പ്രത്യേകത തന്നെയാണ്. ഇദ്ദേഹവും അതേപോലെ എലക്ഷൻ വരെ അങ്ങനെ തുടർന്നാൽ വളരെ നന്നായിരിക്കും.